അടിപൊളി. I was so waiting for Parvathy's comeback എന്ന് പറയാൻ പറ്റില്ല, she's she was here only. പക്ഷേ പാർവതിയുടെ ഒരു സ്ട്രോങ് റോൾ, ഒരു ക്യാരക്ടർ, ഫിലിം ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. I am just so happy. എനിക്ക് ആക്ടർ എന്നുള്ള ഉപരി എനിക്ക് ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയിൽ എനിക്ക് പാർവതി ഒരു ഒരുപാട് അറിയാം. ആഹ് അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടറും ഫേവറേറ്റ് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര നല്ലൊരു മികച്ച സിനിമയും ആഹ് എന്താ മികച്ച പെർഫോമൻസും കിട്ടിയതിന് സന്തോഷമുണ്ട്. പിന്നെ urvashi പാർവതി എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനില്ലേ, നമുക്ക് ഇപ്പം ഞാനിത് പറഞ്ഞാൽ നിങ്ങളിത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ എടുത്താലും എനിക്കൊരു എനിക്ക് ലാലേട്ടനും മമ്മൂക്കയും രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഒരു പവർ പ്ലേ ഉണ്ടല്ലോ, അത് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ പവർ ആ ഒരു ആ, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ തോന്നി urvashi യും പാർവതിയും ഒരുമിച്ച്.
സ്ക്രീൻ പ്രസൻസ് കോംബോ
യെസ്, എന്നാ അതൊരു എന്താ പറയാ, ഹീറോയിസം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനമല്ല കേട്ടോ. വളരെ റിയൽ ആയിട്ട്, റിയൽ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നിന്നുള്ള പെർഫോമൻസ് ആണ്.
മെച്യൂർഡ് ആയിട്ടുള്ള.
ആ, ആ, ഗംഭീര സിനിമയാണ്. ഇതാരും മിസ് ചെയ്യരുത്, എല്ലാവരും പോയി കാണണം.
കണ്ണ് നിറഞ്ഞു, പലരും കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറയുന്നു.
കണ്ണ് നിറഞ്ഞ് ന- ഒരുപാട് ഒരുപാട് ഭയങ്കര ന്യൂആൻസസ് ഒക്കെ നോക്കി പോകുന്ന ഒരു കഥയും ആ, ഒരുപാട് ലെയേഴ്സ് ഉള്ള ക്യാരക്ടേഴ്സുമാണ് ഇവരെ പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ ഉം, അത്രേ ഉള്ളൂ.
ആ, ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സിനിമ മിസ് ചെയ്യരുത്, പോയി കാണണം. തിയേറ്ററിൽ പോയി, ഇപ്പോഴല്ലേ തിയേറ്ററിൽ ഓടുന്ന സമയത്ത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ല എക്സ്പീരിയൻസ് ആണ്.
Prayakaയുടെ ഒരു കംബാക്ക് ഈ സിനിമയിലേക്ക് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം.
ഞാൻ എനിക്ക് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കാം. കാരണം ആഹ്, എനിക്കും കുറച്ച് ലേണിംഗ് വേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ബ്രേക്ക് എടുത്തു. ഞാൻ
ലേൺ ചെയ്തു, ലേൺ ചെയ്തു, ഇപ്പോൾ ലേൺ ലേൺ ചെയ്തു,
ലേൺ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പഠിക്കാൻ, അഭിനയം പഠിക്കാനൊന്നുമല്ല പോയത്. ജീവിതം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ച് യാത്രകൾ ചെയ്യുകയും ആൾക്കാരെ പരിചയപ്പെടുകയും ഒറ്റയ്ക്ക് ജീവിക്കുകയും ആ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമല്ലോ നമ്മളെപ്പോഴും, അല്ലേ? ഞാനൊരു നയൻറ്റീൻ ഇയർ ഇയേഴ്സിലാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അത് നമ്മൾ കുറേ ഭയങ്കര ക്ലോസ്ഡ് ആവും. അപ്പം എനിക്കൊന്നിങ്ങനെ ഒന്ന് ഒന്ന് കൂട് വിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു.
ഒന്ന് അപ്ഡേറ്റ് ആയി, റിഫ്രഷ് ആയി.
അത് വളരെ ആവശ്യമാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഏതൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആർട്ടിസ്റ്റിനല്ല, ആർക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവങ്ങൾ കുറച്ച് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്തു, ഇഷ്ടമുള്ളതൊക്കെ പോലെ നടന്നു. പിന്നെ തിരിച്ചു വരുമ്പം കമ്മിറ്റ്മെന്റ്സ് ആവും നമുക്ക്. അപ്പം അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ മാറ്റി വളരെ സിമ്പിൾ ആയിട്ടുള്ള റോ ആയിട്ടുള്ള ആ, ഒരു ആർട്ടിസ്റ്റിലേക്ക് എനിക്ക് പോകണം. അതാണ് എൻ്റെ ആഗ്രഹം. ശരി,
എന്തായാലും നല്ലൊരു തിരിച്ചുവരവ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you so much. Thank you, very sweet of you. Thank you.